കേരളീയരുടെ മനസ്സിൽ എക്കാലവും നിറഞ്ഞു നിൽക്കുന്ന പാമ്പ് പിടുത്തത്തിലെ ഇതിഹാസമായിരുന്നു പാമ്പ് വേലായുധൻ. കേരളത്തിലെ പ്രശസ്തനായ പാമ്പ് പിടുത്തക്കാരനും സർപ്പയജ്ഞക്കാരനുമായിരുന്നു പാമ്പ് വേലായുധൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തമലിപ്പറമ്പ് വേലായുധൻ. നൂറ് വിഷപ്പാമ്പുകളുമായി അറുന്നൂറ്റി എൺപത്തി മൂന്ന് മണിക്കൂർ ഒരുമിച്ച് കഴിഞ്ഞ് വേലായുധൻ നടത്തിയ ആ യജ്ഞം ഏറെ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയിൽ ജനിച്ച വേലായുധൻ ആദ്യം കെ എസ് ഇ ബിയിലെ പ്യൂണായിരുന്നു. ചെറുപ്പം തൊട്ടേ പാമ്പുകളെ ഇഷ്ടപ്പെട്ടിരുന്ന വേലായുധൻ അതിനെക്കുറിച്ച് വിശദമായി പഠനവും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോഴിക്കോട് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയ സർപ്പയജ്ഞത്തിലൂടെയാണ് തമലിപ്പറമ്പ് വേലായുധൻ ശ്രദ്ധേയനാകുന്നത്. നൂറ് വിഷപ്പാമ്പുകളുമായി ഏതാണ്ട് ഒരു മാസം കണ്ണാടിക്കൂട്ടിൽ കഴിഞ്ഞ അദ്ദേഹം ഗിന്നസ് റെക്കോർഡിൽ എത്തുകയും ചെയ്തു. പിന്നീട് പല സ്ഥലങ്ങളിലും അദ്ദേഹം ഇതേപോലെ സർപ്പയജ്ഞം നടത്തിയിട്ടുണ്ട്. അവസാന കാലത്ത് സർപ്പയജ്ഞം നിർത്തിയ വേലായുധൻ പാമ്പിൻ വിഷത്തെക്കുറിച്ചുള്ള പഠനത്തിൽ മുഴുകുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരം മെയ് ഒന്നിന് ബേപ്പൂരിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ഒരു കരിമൂർഖന് തീറ്റ കൊടുത്തപ്പോൾ അതിൻ്റെ കടിയേറ്റാണ് അദ്ദേഹം മരിക്കുന്നത്. അമ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്ന അദ്ദേഹത്തിന് മുമ്പും പലതവണ പാമ്പുകളുടെ കടിയേറ്റിട്ടുണ്ട്. പാമ്പ് കടിക്ക് ഫലപ്രദമായ ചികിത്സ കിട്ടാതിരുന്ന ഒരു കാലത്താണ് വേലായുധൻ വിഷപ്പാമ്പുകളുമായുള്ള ഈ യജ്ഞമെല്ലാം നടത്തിയത്. ഇത് കാണാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് പതിനേഴിന് സ്റ്റേഡിയത്തിലേക്ക് എത്തിയത് പതിനായിരങ്ങളായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ പതിനാറിന് പാമ്പ് കടിയേറ്റ് അബോധാവസ്ഥയിലായ വേലായുധൻ രക്ഷപ്പെടുകയും സർപ്പയജ്ഞം അങ്ങനെ പാതി വഴിയിൽ നിർത്തുകയുമായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേലായുധനോടൊപ്പം വിഷപ്പാമ്പുകളുമായി സഞ്ചരിച്ച് മകൾ സംഗീതയും അന്ന് ആൾക്കൂട്ടത്തിന് ഒരു വിസ്മയമായിരുന്നു. ഒരിക്കൽ കോട്ടയത്ത് ഒരു പ്രദർശനം നടത്തുമ്പോൾ സംഗീതക്ക് മൂർഖൻ പാമ്പിന്റെ കടിയേറ്റിട്ടുമുണ്ട്. വേലായുധൻ മരിക്കുമ്പോൾ മൂന്ന് വയസ്സ് മാത്രം പ്രായമായിരുന്ന സംഗീത ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ലൊരു പാമ്പ് പിടുത്തക്കാരി കൂടിയാണ്. പാമ്പുകളെക്കുറിച്ചുള്ള അവബോധ ക്ലാസുകളും അവർ നടത്തുന്നുണ്ട്. സംഗീത വസ്ത്രങ്ങൾ സ്വന്തമായി രൂപകൽപ്പന ചെയ്യും. മോഡേൺ ബസാറിൽ bright fashion designing and stitching എന്ന സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയുമാണ് പഴയ പാമ്പ് വേലായുധന്റെ മകൾ സംഗീത.